ഹായ് കൊച്ചു കൂട്ടുകാരെ, എല്ലാവർക്കും വായനാ വിസ്മയത്തിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. നമ്മൾ ഇന്ന് സ്വരാക്ഷരങ്ങളുടെ ചിത്രപരിചയവുമായിട്ടാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ സ്വരാക്ഷരങ്ങൾ എങ്ങനെയാണ് എഴുതേണ്ടതെന്ന് നമ്മൾ പഠിച്ചുവല്ലോ. ഞാൻ വായിക്കുന്നതിൻ്റെ കൂടെ കൂട്ടുകാരെല്ലാവരും വായിക്കണം. നമുക്ക് വായിച്ചാലോ? അ, ആ, ഇ, ഈ, ഉ, ഊ, ഇർ, എ, ഏ, I, O, ഓ, ഔ, അം, അ. സ്വരാക്ഷരങ്ങൾ വീണ്ടും വീണ്ടും ഏറ്റുചൊല്ലി ആദ്യം മനഃപ്പാഠമാക്കണം. അതിനുശേഷമാണ് എഴുത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. കൊച്ചു കൂട്ടുകാരെ, നമുക്ക് ചിത്രപരിചയത്തിലേക്ക് കടക്കാം. എ ലി എലി, എ രു മ എരുമ, ഏലം ഏലം, ഏണി ഏണി. കൂട്ടുകാരെല്ലാം ഏറ്റു ചൊല്ലണേ. ഐരാവതം, ഐസ്. ഓ വരുന്ന അക്ഷരം നോക്കാം. ഒരു, ഒരുമ. കൂട്ടുകാരെല്ലാം പറഞ്ഞേ. ഓ കഴിഞ്ഞ് ഓ, ഓല, ഓണം. കൂട്ടുകാർ പറയണേ. ഔഷധം എന്നാൽ മരുന്ന്. കൂട്ടുകാർക്ക് എല്ലാവർക്കും അറിയാമോ? അം, അംബുജം. അംബുജം എന്നാൽ താമര. കൂട്ടുകാരെ, നമുക്കൊരിക്കൽ കൂടി സ്വരാക്ഷരങ്ങൾ ക്രമത്തിൽ പറഞ്ഞാലോ? അ, ആ, ഇ, ഈ, ഉ, ഊ, ഇർ, എ, ഏ, I, O, ഓ, ഔ, അം, അ. എൻ്റെ ഈ വീഡിയോ എല്ലാ കൊച്ചു കൂട്ടുകാർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. നമുക്ക് വീണ്ടും ഉടൻ കാണാം.